കേന്ദ്രത്തെ മുൾമുനയിൽ നിർത്തുകയാണ് സാക്ഷാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടിക്കടി സുപ്രീം കോടതിയുടെ അടി വാരിക്കൂട്ടുന്നതിനിടയ്ക്കാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തെ ഞെട്ടിച്ചുകൊണ്ട് 48 ലക്ഷം EVMുകളുടെ കണക്ക് പുറത്തുവിട്ടത്. ഇതോടെ അമിത്ഷാ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയാണ്. ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പുകളുടെ കാലമാവുമ്പോൾ BJPയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റുകയാണ് എന്ന് തന്നെ പറയാം. തന്റെയും തന്റെ പാർട്ടിയുടെയും മുന്നോട്ടു പോക്കിനെ സാരമായി ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ എന്നുള്ളത് കൊണ്ടാണ് അടിയന്തര യോഗം അമിത്ഷായ്ക്ക് വിളിച്ചു ചേർക്കേണ്ടി വന്നത്. സംഗതി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാണ്. ചിലവുകൾ ആവോളം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നത് എന്നായിരുന്നു നാളിതുവരെയുള്ള കേന്ദ്രത്തിന്റെ വാദം. എന്നാൽ സത്യങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ഒറ്റയടിക്ക് 5300 കോടിയുടെ ചെലവിന്റെ കണക്കാണിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ 2029-ൽ ഒറ്റ തെരഞ്ഞെടുപ്പിന് 48 ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങൾ, 34 ലക്ഷം VVPAT, 35 ലക്ഷം കൺട്രോൾ യൂണിറ്റുകൾ എന്നിവ വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിൽ 30 ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങളും 24 ലക്ഷം VVPAറ്റും 22 ലക്ഷം കൺട്രോൾ യൂണിറ്റുകളുമാണുള്ളത്. ഇതിൽ 2013-14 കാലത്ത് ഉപയോഗിച്ചു തുടങ്ങിയ വോട്ടിംഗ് യന്ത്രങ്ങൾ 2029-ൽ ഉപയോഗിക്കാനാകില്ല. 20 ലക്ഷം യന്ത്രങ്ങളും 10 ലക്ഷം VVPAറ്റും 13 ലക്ഷം കൺട്രോൾ യൂണിറ്റുകളുമാണ് 2029-ൽ അധികമായി വേണ്ടിവരിക. തകരാറുണ്ടായാൽ മാറ്റി നൽകാനുള്ളവയും കരുതണം. 2024-ൽ 10.5 ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ 2029-ൽ 12.1 ലക്ഷമാകുമെന്നും കണക്കാക്കുന്നു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കാൻ ആദ്യ തവണ 5300 കോടിയോളം ചെലവ് വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. വിവിധ സമയങ്ങളിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാകുമ്പോൾ ചെലവ് കുറയുമെന്നാണ് വിലയിരുത്തലെങ്കിലും കൂടുതൽ വോട്ടിംഗ് യന്ത്രങ്ങൾ, VVPAT, control unit തുടങ്ങിയവയ്ക്കും ഇവ സൂക്ഷിക്കുവാനുള്ള സൗകര്യമൊരുക്കാനും ആദ്യ തവണ ചെലവേറുമെന്നാണ് കമ്മീഷന്റെ കണക്ക്. 2029-ൽ ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കമ്മീഷനും കേന്ദ്ര സർക്കാരും നീങ്ങുന്നത്. ഇത് സംബന്ധിച്ച് രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി സമിതി പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനത്തിനിടെ റിപ്പോർട്ടും സമർപ്പിക്കും.